പക്ഷിപ്പനി ജാഗ്രതയും വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റവും മലയാളിയെ ബാധിച്ചിട്ടില്ല എന്നാണ് കോഴിയിറച്ചി വിൽപ്പന കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഡിസംബർ മുപ്പത്തി ഒന്നിന് മാത്രം സംസ്ഥാനത്ത് മുപ്പത്തി ഒന്ന് ദശാംശം ആറ് നാല് ലക്ഷം കിലോ കോഴിയിറച്ചിയാണ് മലയാളികൾ കഴിച്ചു തീർത്തത്. ആലപ്പുഴയിലെ ചില ഭാഗങ്ങളിൽ പക്ഷിപ്പനി നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നിട്ടും സംസ്ഥാന വ്യാപകമായി കച്ചവടത്തിൽ വൻ കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. ഡിസംബർ മുപ്പത്തി ഒന്നിന് മാത്രം ഏകദേശം ഒൻപത് ദശാംശം പൂജ്യം നാല് ലക്ഷം രൂപയുടെ അധിക വിൽപ്പന നടന്നതായാണ് റിപ്പോർട്ടുകൾ. സാധാരണ ദിവസങ്ങളിൽ ശരാശരി ഇരുപത്തിരണ്ട് ദശാംശം ആറ് ലക്ഷം കിലോ ഇറച്ചിയാണ് കേരളത്തിൽ വിറ്റഴിക്കാറുള്ളത്. എന്നാൽ ആഘോഷവേളയിൽ ഇതിൽ നാൽപ്പത് ശതമാനത്തോളം വർധനവുണ്ടായതായി ഓൾ കേരള പൗൾട്രി ഫെഡറേഷൻ വ്യക്തമാക്കുന്നു. മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം കിലോ വീതമാണ് എറണാകുളം, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ കോഴിയിറച്ചി വിൽപ്പന നടന്നത്. ഏറ്റവും അധികം കോഴിയിറച്ചി വിൽപ്പന നടന്നതും ഈ ജില്ലകളിലാണ്. മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം കിലോയുടെ വിൽപ്പന നടന്ന തൃശൂരും കണ്ണൂരുമാണ് രണ്ടാം സ്ഥാനത്ത്. എൺപത്തിനാലായിരം കിലോ കോഴിയിറച്ചി വിറ്റ വയനാടാണ് വിൽപ്പനയിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയത്. രണ്ട് വർഷം മുമ്പത്തെ പുതുവത്സരാഘോഷങ്ങളിൽ ഇത് പരമാവധി ഇരുപത്തിരണ്ട് ലക്ഷം കിലോ മാത്രമായിരുന്നു. അവിടെ നിന്നാണ് മുപ്പത് ലക്ഷത്തിന് മുകളിലേക്ക് വിൽപ്പന കുതിച്ചത്. നിലവിൽ ലൈവ് ചിക്കന് കിലോയ്ക്ക് നൂറ്റി അറുപത്തിനാല് രൂപ മുതൽ നൂറ്റി അറുപത്തിയെട്ട് രൂപ വരെയാണ് വില. വില ഉയർന്ന നിലയിലാണെങ്കിലും ബിരിയാണി, അൽഫാം, മന്തി തുടങ്ങിയ വിഭവങ്ങളോടുള്ള പ്രിയം കാരണം ഡിമാൻഡിൽ കുറവുണ്ടായിട്ടില്ല. വരും ദിവസങ്ങളിൽ ആവശ്യകത കൂടാൻ സാധ്യതയുള്ളതിനാൽ വില ഇനിയും ഉയർന്നേക്കാം. സംസ്ഥാനത്തെ ഉൽപാദനത്തെക്കാൾ കൂടുതൽ ആവശ്യകത വരുന്ന സാഹചര്യത്തിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ കോഴികളെ എത്തിക്കേണ്ടി വരുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്.